ഇക്കാണിക്കുന്ന ചുവന്ന ചീരകളിൽ രണ്ടിനം ചുവന്ന ചീരകളിൽ ഏതാണ് ശരിക്കും ചുവന്ന ചീര എന്നൊന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ welcome friends, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ രണ്ടിനം ചീരകൾക്കും നിറം ചുവപ്പ്, പക്ഷേ രണ്ടും രണ്ടിനമാണ് കേട്ടോ. ഈ കാണുന്നത് വ്ളാത്താങ്കരയുടെ തനത് ചീരയായ വ്ളാത്താങ്കര ചീരയും പിന്നെ ഈ ചുവന്ന ചീര പട്ട് ചീര, പട്ട് ചീരയും വ്ളാത്താങ്കര ചീരയുമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പട്ട് ചീര നമ്മൾ നട്ടിരിക്കുന്നത് കീടബാധകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പട്ടുചീരയോടൊപ്പം പച്ചച്ചീര കൂടി നട്ടിരിക്കുന്നത്. ചീര എല്ലാവർക്കും തന്നെ സിമ്പിളായിട്ട് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. അടിവളമായിട്ട് കോഴിവളമോ ചാണകപ്പൊടിയോ എല്ലാം മിക്സ് ചെയ്ത് അതിനു മീതെ വിത്ത് പാകി നട്ട് നനച്ച് കഴിഞ്ഞാൽ ചീര സുന്ദരമായിട്ട് വളരും. ചീര വളർന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് രണ്ട് നേരം വെള്ളമൊഴിക്കാനാണ്. ജലാംശം എപ്പോഴും ചീരക്ക് ചുവട്ടിൽ അത്യാവശ്യമാണ്. നട്ട് നനച്ച് ഇരുപത്തഞ്ചാം പക്കം ആകുമ്പോൾ തന്നെ ചീര നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ചീരയുടെ കടയുടെ മുകളിൽ തളിർത്ത് വരുന്ന ആ ഭാഗത്തിന് മുകളിൽ വെച്ച് കട്ട് ചെയ്തോ അല്ലെങ്കിൽ കട പറിച്ചോ ചീര നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഗോമൂത്രം നേർപ്പിച്ച് ചീരയുടെ ചുവട്ടിലൊഴിച്ചു കൊടുക്കുന്നതും ഇലകളിൽ തളിക്കുന്നതും ചീരയുടെ ഒട്ടുമിക്ക കീടബാധകളും ഒഴിവാക്കാൻ സഹായകമാണ്. ഇക്കാണുന്ന ചുവന്ന ചീരയ്ക്കാണ് എപ്പോഴും ആവശ്യക്കാർ ഏറെയുള്ളത്. പെട്ടെന്ന് പൂവിടാൻ സഹായകമാകുന്ന പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊന്നും ചീരയ്ക്ക് പ്രത്യേകം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വ്ളാത്താങ്കര ചീരയുടെയും പട്ടുചീരയുടെയും വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ Real Green Box ഇൻ്റെ പെട്ടിയിലേക്ക് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി ഇട്ടേക്കുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ലൈക്കും ഷെയറും ബെല്ലൈക്കണും അമർത്തി കൂടെ കൂട്ടിയേക്കുക. Okay, bye.